കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.
Sreekrishna Jayanti ആഘോഷത്തിലെ പ്രധാന ആകർഷണമാണ് ഉറിയടി മത്സരം. chelakkara ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിൽ ഇക്കുറിയും ആചാര പെരുമയോടെ തന്നെ ഉറിയടി മത്സരം നടത്തി. ദേഹത്ത് തുടരെ തുടരെ വെള്ളമൊഴിക്കുന്ന സംഘാടകർ, കപ്പിയിൽ കെട്ടിയ ഉറി ഉയർത്തിയും താഴ്ത്തിയും ഉറിയടി ശ്രമകരമാക്കുന്ന മറ്റൊരാൾ. പ്രതിസന്ധിയെ തരണം ചെയ്യാൻ യുവാക്കളെ പ്രാപ്തമാക്കുന്ന ഉറിയടി മത്സരം ചേലക്കരയുടെ സവിശേഷതയാണ്. chelakkara ശ്രീ മാരിയമ്മൻ കോവിലിലാണ് അഷ്ടമി രോഹിണി നാളിൽ സവിശേഷമായ ഈ ഉറിയടി ചടങ്ങുള്ളത്. മൂന്ന് നിലകളിലായി മഞ്ഞത്തുണിയിൽ അടുക്കി വെച്ച മൺകുടമാണ് ഉറി. പാലും തൈരും വെണ്ണയുമെല്ലാമാണ് ഉറിയിലുണ്ടാവുക. 15 അടിയോളം ഉയരത്തിലാണ് ഉറിയടിക്കാൽ ഉറപ്പിച്ചിട്ടുള്ളത്. നടുവിലായി കെട്ടിയ കപ്പിയിൽ കയറുപയോഗിച്ച് ഇതിനെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യും. ഇതിനായി നാല് ദിക്കിൽ നിന്ന് യുവാക്കൾ വലിയ പാത്രങ്ങളിൽ ശേഖരിച്ച വെള്ളം ഉറിയടിക്കാനെത്തുന്ന യുവാവിന്റെ ദേഹത്തേക്ക് തുരുതുര ഒഴിച്ചുകൊണ്ടിരിക്കും. വെള്ളത്തിന്റെ ശക്തിയിൽ ഉറിയെ കാണാൻ പോലും കഴിയാത്ത സ്ഥിതിയായിരിക്കും. കാണികളിൽ ഒരേ സമയം ആകാംക്ഷയും ആവേശവുമാണ് ഉറിയടി സമ്മാനിക്കുന്നത്. ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായി വർഷങ്ങളായി നടത്തിവരുന്ന ഈ ചടങ്ങിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുക്കാറുള്ളത്. Right vision news, Chelakkara.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.